പ്രിയക്കാക്കെ ഉമ്മ അറിയണ്ട.
ഞാനാണ് കഥയിലെ നായകൻ. ഈ ഒരു പെണ്ണ് കെട്ടി.
ഉമ്മ ഇക്കാക്കോട് ചോദിച്ച പൈസ.
ഞങ്ങൾ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ബഷീറിന്റെ പാത്തുമ്മായുടെ ആട് എന്ന നോവലിലെ ചെറിയ ഭാഗമാണ്. ഞാനാണ് കഥയിലെ നായകൻ വൈക്കം മുഹമ്മദ് ബഷീർ.
ഞാൻ ബഷീറിന്റെ ഉമ്മ. ഞാനാണ് പാത്തുമ്മ. ഞാനാണ് ഹാനിമ.
ആരുടേതാണ് ഉമ്മ ഈ ആട്?
നമ്മളുടെ പാത്തുമ്മാന്റെ ആടാണ്.
അതുകൊണ്ടല്ലേ അതിനിത്ര സ്വാതന്ത്ര്യം.
രാവിലെ അവളെ അയച്ചിടും രാവിലെ തിന്നാൻ.
ഇന്റെ റബ്ബേ, ബാലഗ്യാല സഖിയും ശബ്ദങ്ങളല്ലേ ഈ ആട് ഷാപ്പിട്ടല്ലോ. എന്റെ പുസ്തകം ഷാപ്പിടാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു?
കാക്ക ഇക്കാക്ക വൈറ്റിക്കൊന്നും വേണ്ട. എന്റെ ഖദീജക്ക് ഒരു സ്വർണത്തിന്റെ ഒരു കമ്മല് മതി. പിന്നെ ട്ടോ പ്രിയക്കാക്കെ ഉമ്മ അറിയണ്ട.
നോക്കട്ടെ.
അബിക്കും സെയ്ദിനും പാത്തുക്കുട്ടിക്കും കൂടെ വാങ്ങി കൊടുത്തു. എന്റെ ഖദീജ പാവം, അവർക്ക് മാത്രം ഒന്നും കൊടുത്തില്ല.
മോനെ, എന്താ ഉമ്മ?
മോനെ, നീ 10 രൂപ കിട്ടാ. പിന്നെ അബ്ദുൽ ഖാദർ അനീഫും അറിയരുത്, ഹാനമ്മേ പാത്തുമ്മേ അറിയരുത്.
കുഞ്ഞാനുമ്മി ഹജ്ജുമ്മി അറിയുന്നോണ്ട് വല്ല വിരോധമുണ്ടോ?
മതി, തരാനുണ്ടെങ്കി താ.
ഞാൻ വന്നതിന് ശേഷം എത്ര തവണ രൂപ തന്നിട്ടുണ്ട്?
നീ കൊറേ തന്നിട്ടുണ്ട്. ഇപ്പൊ ഒരു 10 രൂപ താ.
ഞാൻ മുന്നേ തന്ന പൈസ ഒക്കെ എവിടെ?
നീ പതുക്കെ പറയ്. അതല്ലാതെ അബ്ദുൽ ഖാദർ വാങ്ങി.
അവന് ഞാൻ വേറെ കൊടുത്തിട്ടുണ്ട്. ചട്ടൻ ഇനി ഇങ്ങോട്ട് വരട്ടെ. എന്റെ കയ്യിലാകെ 5 ഉറുപ്പിയുള്ളൂ.
അതങ്ങോട്ട് എടുക്ക്.
ഇതാ.
മോനെ, എനിക്ക് എത്ര വയസ്സായി? എനിക്കൊരാഗ്രഹമുണ്ട്.
എന്താണമ്മ?
നീ ഒരു പെണ്ണ് കെട്ടി നിന്റെ കൂടെ വന്ന് ഒരു ദിവസം താമസിക്കണം.
ഹാനുമ്മ ഹജ്ജുമ്മ എന്റെ പെറ്റെടുത്ത് വന്നോളി.
എന്താണ് ഉമ്മ ഇക്കാക്കോട് ചോദിച്ച പൈസ? പാത്തുമ്മാന്റെ ആട് കലം പൊട്ടിച്ചു. എന്റെ ആടൊന്നല്ല, ഹനുമാന്റെ ആടാവും. എന്റെ നാടല്ല, ഹനുമാന്റെ ആടാവും.
എന്റേതല്ല, പാത്തുമ്മന്റെ ആണ്. ആവും. എന്താ അതല്ല? എന്താ അതല്ല? എന്താ അതല്ല? കമലിന്റെ കാര്യം മറക്കണ്ടട്ടാ.
ഓക്കെ.
ഇക്കാക്ക ഇക്കാക്ക, ഇത്തത്തെ എന്താ പറഞ്ഞേ? ഒന്നും പറഞ്ഞിട്ടില്ല ജി. എനിക്കറിയാം, എനിക്കറിയാം എന്താണ് പറയുന്നത്. സ്വന്തത്തിന്റെ എന്തുവാണ് എനിക്കറിയാം.
എല്ലാരും കേട്ടോളി, ഖദീജാക്കൊരു കമ്മല് മേടിക്കാണ്.
എനിക്കും വേണം കമ്മല്. നീ പൊട്ടൻ പുഴുക്കും മാറുമ്പോ പാത്രം വാങ്ങിത്തരാന്ന് കാക്ക പറഞ്ഞില്ലേ?
ഇതെങ്ങനെ പാത്തു അറിഞ്ഞു? പെണ്ണുങ്ങളുടെ ഒരു കുരുട്ടുബുദ്ധി അപാരം തന്നെ.